എല്ലാം എത്രയും വണ്ടികളുണ്ട്.
ആ
എല്ലാം എല്ലാം ഒരു പത്ത് പതിനെട്ട് ഇരുപത് സ്കൂട്ടർ ഉണ്ട്.
ആ ഇരുപത് സ്കൂട്ടർ ഉണ്ട്, പിന്നെ കുറച്ച് എൻ എസ് ഉണ്ട്.
പിന്നെ കുറേ മൈലേജ് വണ്ടികളുണ്ട്.
സ്കൂട്ടേഴ്സ് അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന സ്കൂട്ടേഴ്സ് എല്ലാം ഏകദേശം ഒരു പതിനായിരം രൂപ താഴെ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്.
ലോ ലോ കിലോമീറ്ററും സിംഗിൾ ഓണർഷിപ്പുമാണ് ഇവിടുത്തെ highlight അല്ലേ?
ഏകദേശം പതിനഞ്ച് രൂപ ഉണ്ടോ? ലോ കിലോമീറ്റർ ആണ്, ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഏകദേശം പതിനഞ്ച് single ownership, low kilometre single ownership ആണ്.
സിംഗിൾ കമന്റ് ബോക്സിൽ എപ്പോഴും ചോദിക്കാറില്ല ഗ്യാസ് കുറ്റി കയറ്റാൻ പറ്റുന്ന വണ്ടി ഏതാണ്?
ആ അതാണിത്.
ഏ ദേ ഇരിക്കണേ ഗ്യാസ് കുറ്റി കയറ്റാൻ പറ്റിയ കിടിലം വണ്ടി.
യെസ്, ഇതിലും കൂടുതൽ സ്പേസ് ഗ്യാസിന്റെക്ക് വേണോ നമുക്ക് അറിയില്ല കേട്ടോ.
അതെ,
ബൈക്ക് ഒരുപാട് വരെ കാണാൻ കേട്ടോ. ഇപ്പൊ ഇടയ്ക്ക് ബൈക്ക് വേണ്ടവര് ഇടയ്ക്കുന്ന് പോകരുത്.
ബൈക്ക് പറയുന്നത്
മൈലേജ് കൊണ്ടിരിക്കുന്നുണ്ട് വി ഫോർ.
അതെ അതെ യൂത്തന്മാരുടെ വണ്ടിയുണ്ട്, മൈലേജ് വണ്ടിയുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്
ഓൾമോസ്റ്റ് ഇപ്പൊ ഈ ഇരിക്കുന്ന വണ്ടികൾ ഏകദേശം ഒരു നയൻറ്റി പെർസെന്റേജ് വണ്ടികളും ഇരുപത്തയ്യായിരം രൂപ താഴെ ഡൗൺ പേയ്മെന്റ് ഇറക്കേണ്ട വണ്ടികളാണ്. അപ്പൊ ഇതാവുമ്പോൾ പത്തൊമ്പതിനായിരം കിലോമീറ്റർ, ഇത് പതിനയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടിനും സെയിം സെയിം റേറ്റ് ആണ്, രണ്ട് കളറാണ്.
ഇരിക്കുന്നുണ്ട്. രണ്ട് റെഡ് ഒരു ബ്ലാക്ക്.
യെസ്, രണ്ട് റെഡ് ഒരു ബ്ലാക്ക്. അപ്പൊ നമുക്ക് റെഡ് ചെയ്ത് തുടങ്ങുമ്പോൾ ഏകദേശം ഒരു മുപ്പത് നാൽപ്പതോളം വണ്ടികളുണ്ട്.
ഓക്കെ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ളതാണ്.
വണ്ടികൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
അപ്പോളം വണ്ടികളുണ്ട്. എല്ലാം കൂടുതലും നേരത്തെ പറഞ്ഞ പോലെ ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ കൂടുതലും low kilo. Hi all, welcome back to our channel. It's me Ajas. ഞാനിപ്പോൾ ഉള്ളത് കെ എൽ സെവൻ യൂസ്ഡ് ബൈക്കിലാണല്ലേ. നമുക്ക് രണ്ട് ഷോറൂം ഉണ്ട്. ഒരെണ്ണം K L seven garage. Location എവിടെ?
തോപ്പിൽ, ഇത് Edappally.
ഇതെവിടെ ലൊക്കേഷൻ? ഇത് Edappally ലൊക്കേഷൻ വരുന്നത്. വിഷ്ണു ബ്രോ ആണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ആള് കുറച്ച് തിരക്കിലാണ്, ഇപ്പൊ തന്നെ പോകും. ഇൻട്രോക്ക് വേണ്ടി പിടിച്ച് കയറ്റിയൊക്കെയാണ്. നമ്മുടെ ഈ ലൊക്കേഷൻ വരുന്നത് എറണാകുളം ജില്ലയിൽ ലുലു മാളിന്റെ തൊട്ടടുത്ത് അല്ലേ?
അതെ അതെ,
തൊട്ടടുത്ത് പറയുമ്പോൾ Marottichodu, Marottichodu ജംഗ്ഷൻ.
Marottichodu ജംഗ്ഷനിൽ,
അതായത് നമുക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറയാം, നമ്മുടെ ആ പിള്ളേർക്ക് പെട്ടെന്ന് മനസ്സിലാവണമെങ്കിൽ പറയാം, അറേബ്യൻ പാലസും നമ്മുടെ കുബാബക്കും പോകണം, കുഴിമന്തിയുടെ പ്രസ്ഥാനങ്ങളുള്ള രണ്ട് സ്ഥലത്താണുള്ളത്.
Edappally Edappally ടോളിൽ നിന്ന് മരോട്ടിച്ചോടിലേക്ക് പോണ വഴി കുഴിമന്തി. ആ അത് തന്നെ അത് തന്നെ, അതിൻ്റെയൊക്കെ അടുത്തായിട്ട്.
അപ്പൊ ഇവിടെ നമുക്കിപ്പോ അത്യാവശ്യം ഉള്ളതെന്ന് പറയാൻ സ്കൂട്ടേഴ്സും മൈലേജ് വണ്ടികളാണ് നമുക്ക് ഇവിടെ ഉള്ളത്.
അതെ അതെ,
ബാക്കിയുള്ള പ്രീമിയം വണ്ടികൾ, അതായത് ഡൂക്ക്, ബി എം ഡബ്ല്യു ഉണ്ടോടാ?
എല്ലാ വണ്ടിയുണ്ട്.
ഡൂക്ക്, ബി എം ഡബ്ല്യു അങ്ങനത്തെ എല്ലാ വണ്ടികളും നമ്മുടെ രണ്ടാമത്തെ ഷോറൂമിലുണ്ട്. അപ്പൊ നമ്മൾ ആദ്യം ഇവിടുത്തെ ഡീറ്റെയിൽസും കാര്യങ്ങളും പറഞ്ഞിട്ട് അവിടുത്തെ വീഡിയോ വരുന്നതായിരിക്കും. അപ്പൊ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടെ കുടിക്കോ. അപ്പൊ ഇന്ന് നമുക്ക് ഇത്രയും വണ്ടികളല്ലേ ഉള്ളത് ഇവിടെ?
എല്ലാ അത് എത്രയും വണ്ടികളുണ്ട്.
ആ
എല്ലാം എല്ലാം ഒരു പത്ത് പതിനെട്ട് ഇരുപത് സ്കൂട്ടറുണ്ട്.
ആ ഇരുപത് സ്കൂട്ടർ ഉണ്ട്, പിന്നെ കുറച്ച് എൻ എസ് ഉണ്ട്.
പിന്നെ കുറേ മൈലേജ് വണ്ടികളുണ്ട്.
ആ
അത്യാവശ്യം ആർ വൺ ഫൈവ് ഉണ്ട്, വി ഫോർ ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ എല്ലാ വണ്ടിയും ഉണ്ട്. ഓൾ കേരള ഫിനാൻസ് ഉണ്ടോ?
പിന്നെ all Kerala finance.
All Kerala finance delivery option നമ്മൾ ചെയ്യുന്നില്ല.
ഡെലിവറി ഓപ്ഷൻ ഇല്ല, അടുത്തൊക്കെയാണെങ്കിൽ കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ അടുത്തൊക്കെയാണ്. അതായത് എത്ര കിലോമീറ്റർ?
ഒരു ഇച്ചിരി
ഇച്ചിരി കിലോമീറ്റർ. കാരണം വേറെ ഒന്നുമല്ല, നമുക്ക് അത്യാവശ്യം സെയിലും കാര്യങ്ങളൊക്കെ തിരക്ക് തിരക്കുള്ളതുകൊണ്ട്.
ആളില്ല, നമുക്കേ തിരക്കല്ലേ, ഭയങ്കര തിരക്കാണ്.
ആ ഭയങ്കര തിരക്കാണ്, ഭയങ്കര തിരക്കുള്ള ആളാണ്, ആളും തിരക്കിലാണ്.
ഞാൻ
Finance document, Aadhaar card, PAN card, passbook, A T M card.
passbook, A T M card, basic documents എല്ലാം, അത്രേ ഉള്ളൂ.
ആ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എന്തെങ്കിലും അഡീഷണൽ ഉണ്ടെങ്കിൽ കരടച്ച റിസിപ്റ്റ്, മൂന്ന് മാസം സ്റ്റേറ്റ്മെന്റ്, കുറച്ച് ഫണ്ടിങ് കൂടുതൽ വേണമെങ്കിൽ അത്രേ ഉള്ളൂ.
ആ ആ പിന്നെ നമ്മുടെ ഇവിടുത്തെ വണ്ടിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം കെ എൽ സെവൻ ഗ്യാരേജ് എന്നല്ലേ പേര് പെട്ടേക്കണ? ആ K L seven Motors എന്ന് മാറ്റിയപ്പോൾ ഇപ്പോൾ ഗ്യാരേജ് ആക്കിയിട്ടുണ്ട്.
Instagram ഇൻ്റെ പേര് K L seven garage ഗ്യാരേജ് ആക്കി. ഒറ്റ Instagram അവിടുത്തെ ഇവിടുത്തെ എല്ലാ വണ്ടികളും അതിനകത്തുണ്ട്.
അതിന് ആ അവിടുത്തെ ഇവിടുത്തെ ഒറ്റ Instagram ആണ്. വണ്ടിയുടെ ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. അപ്പോൾ ഈ പറയുന്ന വണ്ടിയുടെ ഡീറ്റെയിൽസ് എന്തെങ്കിലും കൂടുതലായിട്ട് അറിയാൻ കിടപ്പം നോക്കിയാൽ മതി.
മതി വണ്ടിയുടെ.
യെസ്, അപ്പോൾ നമുക്ക് ഒരേ വണ്ടിയായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ആള് പോയല്ലേ?
ഓക്കെ, ഞാൻ പോണു. Thank you.
ആള് പോവുകയാണ്. ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് വണ്ടികളെ ഓരോന്നായിട്ട് പരിചയപ്പെടാം. അപ്പോൾ ഇന്നൊരു പ്രത്യേകതയുണ്ട്, ഒരു ശബ്ദ സാന്നിധ്യമായി നമ്മുടെ അരുണും എൻ്റെ ഒപ്പം ഉണ്ട്. കാരണം ഇന്ന് ഞാൻ ഇവിടുത്തെ ഒരു സ്റ്റാഫിനെ പോലെ ഡീറ്റെയിൽസാണ് പറയണത്, അവനായിരിക്കും ചോദ്യങ്ങൾ ചോദിക്കുന്നത്.
ഹലോ ഹലോ. ആ യെസ്.
സെറ്റപ്പായിട്ട് വെറൈറ്റി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പറഞ്ഞ പോലെ സ്കൂട്ടേഴ്സ് അത്യാവശ്യം ഇരിക്കുന്നുണ്ട്. ഈ ഇരിക്കുന്ന സ്കൂട്ടേഴ്സ് എല്ലാം ഏകദേശം ഒരു പതിനായിരം രൂപയെ താഴെ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടികളാണ്. ഡിപ്പെൻസ് ഓൺ ആണത്.
ആ
ഒരു പതിനായിരം പതിനയ്യായിരം രൂപയിലൊക്കെ ഇറക്കാൻ പറ്റും അല്ലേ?
പതിനായിരം രൂപയിലൊക്കെ ഇറക്കാൻ പറ്റും.
ഇറക്കാൻ പറ്റും.
അപ്പോൾ ആദ്യം വണ്ടി തുടങ്ങിയാലോ നമുക്ക്?
തുടങ്ങാം, ചോദിച്ചോളൂ.
അപ്പോൾ ആദ്യം ഇരിക്കണ എൻഡോർക്കിൻ്റെ വമ്പൻ കളക്ഷൻ ഇരിപ്പുണ്ടല്ലോ ഇവിടെ.
യെസ്, ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ആദ്യം ഇരിക്കണത് എക്സ് പി അല്ലേ?
എക്സ് പി ഇരിക്കുന്നുണ്ട്. എൻടോർക്കിൻ്റെ എക്സ് പി കിടിലം വണ്ടിയാണ്. ഇതിൻ്റെ മോഡൽ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡലാണ്.
ആ ആ
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ഓൾമോസ്റ്റ് നമ്മുടെ ഇവിടെ ഇരിക്കുന്ന വണ്ടികളെ ഓൾമോസ്റ്റ് ഇന്നൊക്കെ നയൻറ്റി നയൻ പെർസെൻറ്റേജ് വണ്ടികളും സിംഗിളാണ് ഇരിക്കുന്നത്.
സിംഗിൾ ഓണർഷിപ്പ് ആണല്ലേ?
ഒന്നോ രണ്ടോ വണ്ടികൾ മാത്രമാണ് ഓണർഷിപ്പ് വ്യത്യാസമുള്ളൂ പറയാം.
അത് നമുക്ക് അതിൻ്റെ അടുത്തെത്തുമ്പോൾ നമുക്ക് പറയാം, സ്പെസിഫൈ ചെയ്ത് പറയാം.
അപ്പോൾ ഇതിൻ്റെ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, ഇരുപത്തി മൂവായിരം കിലോമീറ്റർ.
ആ
നമ്മുടെ ആസ്കിംഗ് റേറ്റ് വരുന്നത് എഴുപത്തി എണ്ണായിരം രൂപയാണ് കേട്ടോ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
എഴുപത്തെട്ട് എഴുപത്തെട്ടാണ്.
വണ്ടി കിടിലം വണ്ടിയാണ്, ടയറെല്ലാം ഓക്കെയാണ്, വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ഈ വണ്ടിക്ക് ഫിനാൻസ് കിട്ടുമല്ലോ
ഫിനാൻസ് കിട്ടും. ഫിനാൻസ് ഞാൻ പറഞ്ഞ പോലെ ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എല്ലാ സ്കൂട്ടർ ഇറക്കാം.
ഓൾമോസ്റ്റ് എല്ലാ സ്കൂട്ടറും.
ഈ വണ്ടി പതിനഞ്ച് രൂപ മതി. പ്രൂഫും കാര്യങ്ങളും ഓൾറെഡി പറഞ്ഞായിരുന്നു. Aadhaar card, PAN card, bank statement എന്നിവയാണ് വേണ്ടത്.
ഓക്കെ.
വേറെ ചോദിക്കാനുണ്ടോ?
വേറെ വെച്ചാൽ ഇപ്പം പതിനഞ്ച് രൂപ ഇപ്പം എല്ലാ സ്കൂട്ടറും അങ്ങനെ തന്നെയാണെങ്കിൽ നമ്മൾ എല്ലാ സ്കൂട്ടറിൻ്റെ അടുത്തിൽ എടുത്തെടുത്ത് പറയണ്ടല്ലോ.
ആ, എന്നാലും ഏകദേശം പറഞ്ഞേക്കാം, ഇടക്കുന്ന കാണുന്നവർക്ക് അറിയണമല്ലോ.
ആ ഓക്കെ.
യെസ്, അടുത്ത് വീണ്ടും ഒരു എൻടോർക്കിൻ്റെ റേസ് എഡിഷൻ ആട്ടോ.
ആ
ഇതിൻ്റെ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട്, കിലോമീറ്റർ പതിനയ്യായിരം കിലോമീറ്റർ, ആസ്കിംഗ് റേറ്റ് വരുന്നത് എൺപതിനായിരം രൂപയാണ്. ഈ വണ്ടിയുടെ പ്രൈസ് എല്ലാം ആസ്കിംഗ് ആണ്, എല്ലാ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും കേട്ടോ.
വിലയൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റുകൾ ഉണ്ടാവും.
ആ, നമ്മുടെ സബ്സ്ക്രൈബർ ആയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം ഡിസ്കൗണ്ടിലൊക്കെ വണ്ടി കിട്ടുന്നതായിരിക്കും.
അതെ,
അപ്പോൾ ഇതും പതിനയ്യായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റുന്നതാണ്. വണ്ടിയുടെ കണ്ടീഷൻ കിടിലം വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഓൾമോസ്റ്റ് പുതിയതിനൊക്കെ ഒന്ന് ഇരുപത് ആ റേഞ്ചൊക്കെ റേറ്റ് വരുന്ന വണ്ടിയാണ്. അപ്പോൾ കിലോമീറ്റർ ലോ കിലോമീറ്റർ ആണ് പതിനയ്യായിരം. എല്ലാ വണ്ടികളും ലോ ഓൾമോസ്റ്റ് ലോ കിലോമീറ്റർ വണ്ടികളാണ് എടുത്തു വെച്ചേക്കുന്നത്. അപ്പോൾ അടുത്ത് വീണ്ടും ഒരു എൻടോർക്ക് ഇരിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ് കേട്ടോ. വെറും ഏഴായിരം കിലോമീറ്റർ, റൈസ് എഡിഷൻ തന്നെ.
സെയിം റേസ് എഡിഷൻ തന്നെയല്ലേ?
എൺപത്തി എണ്ണായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ കിലോമീറ്റർ എത്ര ഓടിയത്?
കിലോമീറ്റർ ഏഴായിരം കിലോമീറ്റർ, വെറും ഏഴായിരം കിലോമീറ്റർ.
വെറും ഏഴായിരം കിലോമീറ്റർ അല്ലേ?
കണ്ടറിയാൻ പറ്റും അതിനുള്ള കണ്ടീഷൻ കാര്യങ്ങളും വണ്ടിക്കുണ്ട്.
ക്വാളിറ്റിയാണ്, വണ്ടിയെല്ലാം കിടന്ന് തിളങ്ങിയാണല്ലേ?
തിളങ്ങണ വണ്ടികളാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
ക്വാളിറ്റിയൊക്കെ അപാരമാണ്.
കാരണം ടയറെല്ലാം ഓക്കെയാണ്, ടയറെല്ലാം ഗുഡ് കണ്ടീഷൻ ടയറാണ്, കമ്പനി ടയറാണ്.
ടയറൊക്കെ പക്ക ടയറായിരിക്കും.
കാരണം അതിനുള്ള ഓട്ടോ ഓടിയിട്ടുള്ളൂ, മാറ്റാനുള്ള ആയിട്ടില്ല. അപ്പോൾ റേറ്റ് എൺപത്തി എണ്ണായിരം രൂപയാണ്, അഡ്ജസ്റ്റബിൾ ആണ്. അടുത്ത് വീണ്ടും ഒരു റേസ് എഡിഷൻ ഇരിക്കുന്നുണ്ട്, കിടിലം വണ്ടി.
സെയിം അതേ വണ്ടിയാണ്, സെയിം മോഡലാണോ നോക്കിയേ.
യെസ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഇത് അത്യാവശ്യം ഓടിയിട്ടുണ്ട്. അത്യാവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ ഓട്ടമൊന്നുമില്ല, ഇരുപത്തിനാലായിരം കിലോമീറ്റർ.
എത്ര ഓടിയുണ്ട്? ഇരുപത്തിനാലായിരം. ഇരുപത്തിനാലായിരം വലിയ ഓട്ടോ ഒന്നുമല്ല.
ആ ആ അപ്പോൾ അതിനുള്ള റേറ്റ് ഞാൻ ഇട്ടിട്ടുള്ളൂ എഴുപത്തി ഏഴായിരം രൂപയാണ് വണ്ടിക്ക് ആസ്കിംഗ് റേറ്റ് വയ്ക്കുന്നത്.
ഓക്കെ.
ഇതും പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
യെസ്.
അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ ഒരു ലോ വണ്ടി ഇരിക്കുന്നുണ്ട്, ഡിയോ ഇരിക്കുന്നുണ്ട്.
ഡി ആണല്ലോ,
ഇതിൻ്റെ ഡീറ്റെയിൽ പറയാൻ ഓർത്തപ്പോൾ ഇതിപ്പോൾ ടെസ്റ്റ് ഡ്രൈവിന് പോയപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളും അടങ്ങുന്ന ടാഗ് മിസ്സായിട്ടുണ്ട്.
അത് നമുക്ക് ലാസ്റ്റ് ഉൾപ്പെടുത്താം.
ലാസ്റ്റ് ഞാൻ പറയുന്നതായിരിക്കും. അത് ചോദിച്ചിട്ടൊന്ന് പറയാം, ഒരു മിനിറ്റ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ഡിയോ ഉണ്ട്. ഇത് എൻ്റെ ആ ആസ്കിംഗ് റേറ്റ് വരുന്നത് നാൽപ്പത്തി അയ്യായിരം രൂപയാണ്.
രണ്ടായിരത്തി പതിനേഴ്
ഫിനാൻസ് കിട്ടുന്നതാണ്.
നാൽപ്പത്തി ആ
ഇതിപ്പോൾ ഏകദേശം നാൽപ്പത്തയ്യായിരം ആയതുകൊണ്ട് ഒരു അഞ്ച് രൂപ ആറ് രൂപ ഡൗൺ പേയ്മെൻറ്റിലേക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്. ബാക്കി നാൽപ്പതിനായിരം ഫിനാൻസ് തരാം. പിന്നെ ഫിനാൻസ് ഒരു ലക്ഷം രൂപ വേണമെങ്കിൽ ഏകദേശം ഒരു മൂവായിരത്തഞ്ഞൂറ് റേഞ്ചൊക്കെ ആയിരിക്കും കടവ് വരുന്നത്. ഓൾമോസ്റ്റ് എല്ലാ വീഡിയോയിലും പറയുന്നുണ്ട്. അപ്പോൾ ഇത് ഞാൻ എടുത്ത് പറഞ്ഞേക്കുന്നതാണ്. ഇതിൻ്റെ കിലോമീറ്റർ ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. അത് ഓടാത്ത വണ്ടിയാണ്.
അടുത്തത് ഫാസിനോ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അടുത്തത് ഫാസിന് ഇരിപ്പുണ്ടല്ലോ രണ്ടെണ്ണം,
രണ്ട് ഫാസിനോ, ഒന്ന് രണ്ട് രണ്ട് ഫാസിനോ ഇരിക്കുന്നുണ്ട്.
രണ്ടും ബ്ലാക്ക്.
രണ്ടും ബ്ലാക്ക് ആണ്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ കേട്ടോ. ഇരുപത്തി എണ്ണായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ഓക്കെ.
പ്രൈസ് വരുന്നത് അറുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ.
ഓ അഞ്ഞൂറ്.
അഞ്ഞൂറൊക്കെ ഒരു രൂപ കുറവുണ്ട്. യെസ്, ഇതും ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റൊക്കെ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
കളർ അടിപ്പനാണല്ലേ? ഇവിടെ മാറ്റ് ഫിനിഷും വരുന്നുണ്ട്, ഗ്ലോസി ഗ്ലോസി വരുന്നുണ്ട്.
യെസ്, ഇവിടെ മാറ്റ് വരുന്നുണ്ട്, ഇവിടെ ഗ്ലോസ് വരുന്നുണ്ട്. എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളെല്ലാം വണ്ടിയാണ്. അപ്പോൾ പുതിയ ഓ- ഓടിച്ച് പഠിക്കാനൊക്കെ ഉള്ള വണ്ടിയാണെങ്കിൽ വീണാലും വല്ല കുഴപ്പമൊന്നുമില്ല.
ഗാർഡൊക്കെ പിടിപ്പിച്ചിട്ടുണ്ട്,
കാരണം ഗാർഡെല്ലാം വെച്ചിട്ടുണ്ട്.
എക്സ്ട്രാ ഗാർഡൊക്കെ സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇപ്പോഴത്തെ വണ്ടിയുടെ ഇതനുസരിച്ചിട്ട് പുതിയ ഗാർഡൊക്കെ പിടിക്കുമ്പോൾ ഇതെല്ലാം ഇതെല്ലാം എക്സ്ട്രാ ഫിറ്റിങ്സ്, ഇതെല്ലാം പൈസ കൊടുത്തിട്ട് ആളെടുത്തേണ വണ്ടിയാണ്. അപ്പോൾ വീണ്ടും ഒരു ഫാസിനോ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ.
Same colour.
അതിൻ്റെ റേറ്റ് പറഞ്ഞായിരുന്നോ? രണ്ടാ ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ, കിലോമീറ്റർ വരുന്നത് ഇരുപതിനായിരം കിലോമീറ്റർ, എഴുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വില വരുന്നത് കേട്ടോ.
ആ ആ ഓക്കെ,
ഇതും കിടിലൻ വണ്ടിയാണ്. ആ, ഇത് നമുക്ക് ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാം.
ഇറക്കാൻ പറ്റും.
വേറെ കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
അടുത്തൊരു റേസ് ഡാറാണല്ലോ,
യെസ്, റേസഡ് ആർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കേട്ടോ.
ഇരുപത്തിരണ്ട് മോഡല്.
ആ കിലോമീറ്റർ വെറും ഇരുപതിനായിരം കിലോമീറ്റർ, വെറും ഇരുപതിനായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? വെറും ഇരുപതിനായിരം. അടുത്ത ലോ കിലോമീറ്റർ.
യെസ്,
അപ്പോൾ എത്രയാണ് ചോദിക്കണ വില?
ആസ്ക് റേറ്റ് വയ്ക്കുന്നത് എഴുപത്തി അയ്യായിരം രൂപയുണ്ടോ?
എഴുപത്തി അയ്യായിരം.
ആ വണ്ടി ആസ് യൂസ്വൽ വണ്ടി എല്ലാം കിടലാൻ വണ്ടിയാണ്.
വണ്ടി ആസ് യൂഷ്വൽ എല്ലാ വണ്ടികളെയും പോലെ തന്നെ തിളങ്ങിയല്ലേ?
ടയറെല്ലാം ഓക്കെയാണ്. ഇതും ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റും.
പതിനഞ്ച് രൂപ അടക്കം. ലോ ലോ കിലോമീറ്ററും സിംഗിൾ ഓണർഷിപ്പുമാണ് ഇവിടുത്തെ Highlight അല്ലേ?
ഏകദേശം പതിനഞ്ച് രൂപ ഉണ്ടോ? ലോ കിലോമീറ്റർ ആണ്, ഗുഡ് കണ്ടീഷൻ വണ്ടിയാണ്. ഏകദേശം പതിനഞ്ച് single ownership. Yes, low kilometre single ownership ആണ്.
സിംഗിൾ ഓണർഷിപ്പുമാണ് ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ഞാൻ പറഞ്ഞല്ലോ, ഓൾമോസ്റ്റ് നയൻറ്റി നയൻ പെർസെൻറ്റേജ് വണ്ടികൾ സിംഗിൾ ഓണർഷിപ്പ് ഉള്ള ഷോറൂമാണ്.
യെസ്.
അപ്പോൾ ഇതാണ് വണ്ടി. അടുത്ത വണ്ടി സൂം.
ഇതേതാ വണ്ടി? സൂ ആ ഹീറോയുടെ മോഡലാണല്ലേ?
യെസ്, ഹീറോയുടെ മോഡൽ, സൂം എന്നുള്ള മോഡൽ.
ഓക്കെ,
അധികം അങ്ങനെ നമ്മൾ യൂസ് മാർക്കറ്റിൽ നമുക്ക് ആറിൽ വണ്ടി വന്നു.
സൂം ആണല്ലേ? എക്സ് ആണ്.
ആ എക്സ് എക്സ് ആണ്, ഇസഡ് അല്ല, സൂം.
ഓക്കെ ഓക്കെ, ആ സൂം.
യാ, മോഡൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്.
ഓക്കെ, അപ്പോൾ ഇത് ഏതാ മോഡൽ? ഏതാ? ഇരുപത്തി മൂന്ന്.
ആ പന്ത്രണ്ടായിരം കിലോമീറ്റർ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? പന്ത്രണ്ടായിരം കിലോമീറ്റർ ഓടിയുള്ളൂ. വെറും പന്ത്രണ്ടായിരം കിലോമീറ്റർ.
ആ ഇതിനും എക്സ്ട്രാ ഗാർഡും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ.
എക്സ്ട്രാ ഗാർഡും കാര്യങ്ങളുണ്ട്. നല്ല കിടിലൻ അലോയ് വീൽ വരുന്നുണ്ട്.
യെസ്, ആ യെസ്, ടയറെല്ലാം ഓക്കെയാണ്.
പൊളി വണ്ടിയാണ്. ടയറും ഒക്കെയാണ്.
റേറ്റ് പറയട്ടെ?
റേറ്റ് പറഞ്ഞോളൂ.
റേറ്റ് അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അറുപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
യെസ്, ഇത് റേറ്റ് ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും.
യെസ്, ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും.
ആസ് യൂഷ്വൽ ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റുന്നതായിരിക്കും.
യെസ്.
അടുത്ത വണ്ടിയിലൊക്കെ പോയാലോ?
അടുത്തത് വീണ്ടും ഒരു റേസർ ഡാർ, വേറെ കളർ അല്ലേ?
ആ റേസഡ് ആർ ഒരു കിടിലൻ കളറ്.
Blue colour.
ആ ഇതിൻ്റെ മോഡൽ ഒരു പ്രത്യേക സംഭവം നമ്മൾ ഓൾമോസ്റ്റ് നമുക്ക് അറിയാം. നമ്മൾ കമ്പനിയിൽ ഒരു മോഡലൊന്നും ഉണ്ടായിരുന്നില്ല.
ആ yes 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 golden alloy wheel വരുന്നുണ്ട്.
ഏറ്റവും ഗോൾഡൻ, ഇത് ഏറ്റവും ടോപ്പ് തന്നെയാണ് അതിൻ്റെ.
പിന്നെ അവിടെ ഇവിടെയൊക്കെ ഗോൾഡൻ ഇത് വരുന്നുണ്ടല്ലേ?
യെസ്, അതാണ് ഗോൾഡൻ.
ആ ഓക്കെ. അപ്പോൾ ഇതിൻ്റെ മോഡൽ പറഞ്ഞോ.
രണ്ടായിരത്തി ഇരുപത്തിനാല്
ഇരുപത്തിനാല് ഇരുപത്തിനാല് കിലോമീറ്റർ,
കിലോമീറ്റർ വെറും നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വെറും നാലായിരം കിലോമീറ്റർ ഓടിയ കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നാലായിരം ഓടി ഓടിയില്ല.
ആ വെറും നാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
ആ
അപ്പോൾ ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റി ആറായിരം രൂപയാണ്.
തൊണ്ണൂറ്റാറായിരം
ഇതും ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അടുത്തൊരു ഡി ഇരിപ്പുണ്ടല്ലോ, പുതിയ മോഡല്,
അടുത്ത ഡിയോ ഇരിക്കുന്നുണ്ട്, പുതിയ മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ കേട്ടോ.
ഇരുപത്തി മൂന്ന് മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയുണ്ട്?
കിലോമീറ്റർ പറയുകയാണെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
പന്ത്രണ്ടായിരം കിലോമീറ്റർ മാത്രം ഓടിയ ഡിയോ. ഓക്കെ.
അത്യാവശ്യം കിടലം വണ്ടിയാണ്. ഇതിന് അലോയ് വരുന്നില്ല, ഡ്രം ആയിരിക്കും ഫ്രണ്ടിൽ വരുന്നത്. ഡ്രം അല്ല, അതിൻ്റെ എന്താ ഒരു പേരെന്താ, റിം, സോറി റിം ആയിരിക്കും വരുന്നത്.
ആ റിമ്മ്. ഓക്കെ.
റേറ്റ് എഴുപത്തി അയ്യായിരം രൂപയാണ് എൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
എഴുപത്തി എഴുപത്തയ്യായിരം
അയ്യായിരം. ഇത് ഏകദേശം ഒരു പതിനഞ്ച് ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി നമുക്ക് ഇറക്കാൻ പറ്റുന്നതായിരിക്കും.
ഇറക്കാൻ പറ്റും
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ ഡിയോ.
ഡിയോ.
അടുത്തത് ഗ്രാസിയ,
അടുത്ത ഏതാ വണ്ടി? ഹോണ്ടയുടെ ഗ്രാസിയ. ഗ്രാസിയ ഏതാ മോഡല്?
ഹോണ്ടയുടെ ഗ്രാസിയ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഒരു ലോ കിലോമീറ്റർ ആണെന്ന് പറയാം.
ആ, കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
പതിനയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
വീണ്ടും ലോ കിലോമീറ്റർ.
ആ എൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത് അറുപത്തി എണ്ണായിരം രൂപ.
അറുപത്തെണ്ണായിരം രൂപ. വണ്ടി കിടിലൻ വണ്ടിയാണല്ലേ?
എൻ്റെ കിടിലൻ വണ്ടിയാണ്, ഒരു ഷേപ്പും കാര്യങ്ങളും സെറ്റപ്പ് ഉണ്ട് പൊതുവേ നോക്കുമ്പോൾ അടുത്ത്.
കണ്ടീഷൻ വണ്ടിയാണ്. യെസ്.
അപ്പോൾ ഇതും ഏകദേശം ഒരു പതിനഞ്ച് ഡൗൺ പേയ്മെൻറ്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
അടുത്ത്
അടുത്തത് ആക്റ്റീവ മോഡൽ രണ്ടായിരത്തി ഇരുപത്തിനാല്.
ആക്റ്റീവ ഇരുപത്തിനാല്.
ആ കിലോമീറ്റർ വെറും ഏഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിനാല് എത്ര കിലോമീറ്റർ ഓടിയുണ്ട്? വെറും ഏഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ്.
ആ ആസ്കിംഗ് റേറ്റ് വരുന്നത് തൊണ്ണൂറായിരം രൂപയാണ്.
തൊണ്ണൂറായിരം രൂപയ്ക്ക് കിടിലൻ കണ്ടീഷൻ വണ്ടി അല്ലേ?
കിടിലൻ വണ്ടിയാണ്. ഐസ് I smart ടെക്നോളജിയൊക്കെ ഉണ്ട്.
അത് നമ്മളോട് കമൻറ്റ് ബോക്സിൽ എപ്പോഴും ചോദിക്കാറില്ല ഗ്യാസ് കുറ്റി കയറ്റാൻ പറ്റുന്ന വണ്ടി ഏതാണ്?
ആ അതാണിത്.
ഏ ഇതേ ഇരിക്കണം ഗ്യാസ് കുറ്റി കയറ്റാൻ പറ്റിയ കിടിലൻ വണ്ടി.
യെസ്, ഇതിലും കൂടുതൽ സ്പേസ് ഗ്യാസ് കുറ്റിക്ക് വേണോ നമുക്ക് അറിയില്ല കേട്ടോ.
അതെ, ഗ്യാസ് കുറ്റി ഇതേ ഇവിടെ ആയിട്ട് വെക്കാം.
കാരണം ഓക്കെ, ഈ ഒരു ആക്റ്റീവയിലാണ് നമുക്ക് ഗ്യാസ് കുറ്റിയും കാര്യങ്ങളും കിടിലമായിട്ട് വെക്കാൻ പറ്റുള്ളൂ. കാരണം ഈ ഒരു സീറ്റിങ്ങിൻ്റെ ഇത് വരുന്നുണ്ട്.
യെസ്.
അപ്പോൾ റേറ്റ് തൊണ്ണൂറായിരം രൂപ.
അപ്പോൾ ഇനി തൊണ്ണൂറായിരം രൂപയാണ്. അപ്പോൾ അടുത്ത വണ്ടിയിലേക്ക് പോയാലോ?
അടുത്ത വണ്ടിയിലേക്ക് പോകുമ്പോൾ ഇവിടെയും കുറച്ച് സ്കൂട്ടേഴ്സ് ഇരിക്കുന്നുണ്ട്. നമുക്ക് സ്കൂട്ടർ കഴിഞ്ഞിട്ട് നമുക്ക് ബൈക്കിലേക്ക് പോകാം.
ഇവിടെയും കുറച്ച്. ആ ഓക്കെ.
അപ്പോൾ ബൈക്ക് ഒരുപാട് വരെ കാണാൻ കേട്ടോ. ഇപ്പോൾ ഇടയ്ക്ക് ബൈക്ക് വേണ്ടവർ ഇടയ്ക്കുന്ന് പോകരുത്.
ബൈക്ക് ഒരുപാടുണ്ട്.
മൈലേജ് കൊണ്ട് ഇരിക്കുന്നുണ്ട് വി ഫോർ.
അതായത് യൂത്തന്മാരുടെ വണ്ടിയുണ്ട്, മൈലേജ് വണ്ടിയുണ്ട്, അങ്ങനെയുള്ള ഒരുപാട് വണ്ടികളുണ്ട്.
യെസ്, അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ അപ്രിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ.
അപ്പുറത്തെ വെറൈറ്റി ആണല്ലോ.
വെറൈറ്റി സാധനമാണ്.
ഏതാ മോഡല്?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്, കിലോമീറ്റർ പതിനാലായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഇരുപത്തി മൂന്ന്. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിടിലൻ വണ്ടിയാണ്,
ഓ, പതിനാലായിരം കിലോമീറ്റർ ഓടി കിടിലൻ വണ്ടി.
നല്ല ഷോക്കൊക്കെ ഉള്ള വണ്ടിയാണ്.
ഷോക്കൊക്കെ ഉള്ള വണ്ടിയാണ്. തൊട്ട ഷോക്ക് അടിക്കുമോ?
തൊട്ട ഷോക്ക് അടിക്കില്ല, വണ്ടിക്ക് ഷോക്കുണ്ട്.
ആ, അപ്പോൾ എത്ര ചോദിക്കണ വില?
റേറ്റ് എഴുപത്തയ്യായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ്.
എഴുപത്തയ്യായിരം.
അപ്പോൾ ഇതെല്ലാം ആസ്കിംഗ് റേറ്റ് ആണ്, അഡ്ജസ്റ്റ്മെന്റും കാര്യങ്ങളും ഉണ്ടായിരിക്കുന്നുണ്ടോ. നമ്മുടെ ആൾക്കാർക്ക് ഓഫേഴ്സ് ഉണ്ടാവും.
അതെ. ആ, ഇവിടെ വന്നിട്ട് നമ്മുടെ പേര് പറയണം കേട്ടോ അല്ലേ?
പേര് പറയണം, വിളിക്കുമ്പോൾ പറഞ്ഞാൽ മതി, എന്നാൽ ഓഫർ ഉണ്ടാവും.
നമ്മുടെ ചാനലിൻ്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും.
യെസ്, അടുത്തത് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി ആക്റ്റീവ,
ആക്റ്റീവ
കിലോമീറ്റർ പതിനേഴായിരം കിലോമീറ്റർ.
പതിനായിരം കിലോമീറ്റർ.
എക്സ്ട്രാ കാർഡും കാര്യങ്ങളും ഇതിനുണ്ട്. ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ് അറുപത്തി ആറായിരം രൂപയാണ് നമുക്ക് ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ചോദിക്കണ വില എത്രയാ? അറുപത്തി ആറായിരം രൂപയ്ക്ക് ഇത് കിടിലൻ
ആക്റ്റീവ് ഇരിക്കുന്നുണ്ട്.
ആക്റ്റീവ് ഇരിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ ഡെലിവറിക്ക് കൊടുക്കണ കീയാണ് മാറ്റി വെച്ചേക്കണേ. അടുത്ത് വീണ്ടും ഒരു
ഗ്രാസിയ
ഗ്രാസിയ. ഓക്കെ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്,
ഇരുപത്തൊന്ന്. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ കേട്ടോ.
മുപ്പത്തി ആറായിരമോ മുപ്പത്തിനാലോ?
മുപ്പത്തി ആറായിരം മുപ്പത്താറായിരം കിലോമീറ്റർ.
മുപ്പത്താറായിരം. ഓക്കെ.
റേറ്റ് വരുന്നത് അമ്പത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. ഇതും ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്ത D O D X.
D O D X
ആ ഇത് സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ് കേട്ടോ.
ബാക്കി ഇപ്പോൾ നമ്മൾ കണ്ട എല്ലാ വണ്ടികളും ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ഫസ്റ്റ് ഓണർഷിപ്പാണ്.
ഈ വണ്ടി സെക്കൻഡ് ഓണർഷിപ്പ് ആയിട്ട് എടുത്തു പറയുകയാണ്.
ആ
ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞല്ലോ ninety nine point nine percentage.
ആ
ആ നയൻ പെർസെൻറ്റേജുള്ള ഒരാളാണ്, ഒരു കീടാണെന്ന് പറയുന്ന പോലെ ആ ഒരു ചെറിയൊരു സീറോ പോയിൻറ്റ് വൺ പെർസെൻറ്റേജ് ഉള്ള ഒരു വണ്ടിയാണിത്, അതായത് സെക്കൻഡ് ഓണർഷിപ്പ്.
ഒരു കീടാ.
അപ്പോൾ ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ, അറുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ ഓക്കെ.
റേറ്റ് അമ്പത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണെങ്കിലും വണ്ടി കിട്ടുവാണല്ലേ?
വണ്ടി കിടുവാണ്.
വണ്ടി വേറെ മെക്കാനിക്കൽ സൈഡിലൊന്നും പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ.
ആ ഓക്കെ, ആ റേറ്റ് ഇട്ടിട്ടുള്ളൂ.
അങ്ങനെയുള്ള വണ്ടികൾ ഇവിടെ എടുക്കാറില്ല അല്ലേ?
ആ ആ ഒരു റേറ്റ് ഇട്ടിട്ടുള്ളൂ.
ആ റേറ്റ് ഇട്ടിട്ടുള്ളൂ.
ഓക്കെ, ഇതൊരു പതിനഞ്ച് ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ് കേട്ടോ. ഓക്കെ, അടുത്ത പ്ലഷർ ഇരിക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ അടുത്ത വണ്ടി പ്ലഷർ.
നാൽപ്പത്തിനാലായിരം കിലോമീറ്റർ ഓടിയ പ്ലഷർ കേട്ടോ.
മോഡൽ ഏതാ?
മോഡല് രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
രണ്ടായിരത്തി പതിനെട്ട് മോഡല്.
ആസ്കിംഗ് റേറ്റ് വരുന്നത് മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡൽ.
യെസ്.
സോറി, മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് മോഡലല്ല, മുപ്പത്തേഴ് റേറ്റ് ആണ്ടോ അത്.
ആ
മുപ്പത്തേഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വണ്ടി കിട്ടുന്നതാണെങ്കിൽ ഇതും ഏകദേശം ഒരു പത്ത് രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് മതിയാവും.
പത്ത് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്നതാണ്.
വണ്ടി കിടലം വണ്ടിയാണ്, കുഴപ്പം കാര്യങ്ങളില്ല. ഇനി നമുക്ക് സ്കൂട്ടേഴ്സ് കഴിഞ്ഞ് നമുക്ക് ബൈക്കിലേക്ക് പോവാം.
ബൈക്കിലേക്ക് പോകാം. അപ്പോൾ ബൈക്കിൻ്റെ സെക്ഷൻ നമ്മൾ തുടങ്ങിയാണല്ലേ?
യെസ്, നമ്മൾ ബൈക്കിലേക്ക് മാറിയിരിക്കുന്നു, ട്രാക്ക് മാറ്റിയിരിക്കുന്നു.
ട്രാക്ക് മാറ്റി. അപ്പോൾ ആദ്യത്തെ വണ്ടി പാഷനാണല്ലോ.
ഇതൊരു ആ പാഷൻ ഇരിക്കുന്നുണ്ട്, കിടിലം വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡൽ. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
യെസ്, കിലോമീറ്റർ പറയുകയാണെങ്കിൽ ഇരുപത്തി ഒന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഇരുപത്തിനായിരം കിലോമീറ്റർ ഓടിയ നല്ല ഫുൾ ബ്ലാക്ക് വണ്ടി അല്ലേ?
കിടിലം വണ്ടിയാണ്, വേറെ കുഴപ്പമൊന്നും കാര്യമൊന്നുമില്ല. ഫുൾ ബ്ലാക്ക് വണ്ടി.
കിഡിലം വണ്ടിയാണ്. അപ്പോൾ ചോദിക്കണ വില എത്ര പറഞ്ഞോ?
റേറ്റ് വരുന്നത് അറുപത്തി ഏഴായിരം രൂപയുണ്ടോ.
അറുപത്തി ഏഴായിരം രൂപയ്ക്ക് ഇതേ കിഡിലം പാഷൻ ഇരിപ്പുണ്ട്.
കിടിലം പാഷൻ ഇരിക്കുന്നുണ്ട്. നമുക്ക് ആ ആ ഇതും ഏകദേശം ഒരു പതിനഞ്ച് ഡൗൺ പേയ്മെന്റ് ഉണ്ടോ.
അടുത്ത മൈലേജ് വണ്ടിയിലേക്ക് കടന്നാലോ നമുക്ക്?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, എടുത്ത് പറയുന്നില്ല. Ninety nine nine point ninety nine point nine percentage single ആണ് കേട്ടോ.
ആ ഈ പാഷനും പതിനഞ്ച് രൂപയ്ക്ക് ഇറക്കാം.
പതിനഞ്ചൊക്കെ ഇറക്കാം.
ഓക്കെ, വെറും പതിനഞ്ച് രൂപയ്ക്ക് നമുക്ക് വണ്ടി ഇറക്കാം.
ഓക്കെ, ആ നമുക്ക് ഓൾമോസ്റ്റ് ഇപ്പോൾ ഈ ഇരിക്കുന്ന വണ്ടികൾ ഏകദേശം ഒരു നയൻറ്റി പെർസെൻറ്റേജ് വണ്ടികളും ഇരുപത്തയ്യായിരം രൂപ താഴെ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കേണ്ട വണ്ടികളാണ്. പിന്നെ ഒരു വി ആ പിന്നെ കുറച്ച് കൂടിയത് വി ഫോർ ആയിരിക്കും നമ്മൾ എത്തുമ്പോൾ പറയുന്നത്.
അതെ, കുറഞ്ഞ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
ആ വണ്ടിക്ക് മാത്രം ഒരു മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റ്, ബാക്കിയെല്ലാം ഒരു ഇരുപതിൽ താഴെ ഇറക്കാൻ പറ്റുന്നതായിരിക്കും.
വരും,
പക്ഷേ നമ്മൾ ഇരുപതിൽ താഴെ ആണെങ്കിൽ ഇരുപത്തഞ്ച് പറയുന്നത് നിങ്ങൾ ആ ഒരു എമൗണ്ട് ആയിട്ട് വന്നിട്ട് വണ്ടി കിട്ടാതെ നിരാശനായി പോയിരിക്കാൻ വേണ്ടിയിട്ടാണ്, വിഷമിപ്പിക്കേണ്ട.
വിഷമിക്കണ്ടല്ലോ.
അടുത്ത one ten X, C T one ten X രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, വെറും പത്തൊമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അപ്പോൾ അടുത്തത് One ten X. ഏതാ മോഡല്? കിലോമീറ്റർ? ഓ, ലോ കിലോമീറ്റർ ആണ്.
കിടിലം വണ്ടിയാണ്.
വില എത്രയാണ്?
വില അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി ഒരു തൊണ്ണൂറ്റൊമ്പതിന് കണക്കുണ്ടല്ലോ ഇവിടെ എല്ലാത്തിലും.
ആ അത് ജസ്റ്റ് ഇങ്ങനെ ഒരു ഫാൻസി ഒക്കെ ഇട്ടേക്കുന്നതാണ്.
ഫാൻസി ആയിട്ടാണ്.
അറുപതിനായിരം രൂപ എന്ന് പറയാം.
അതെ,
എന്നാലും നമ്മൾ അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പറയുമ്പോൾ ഒരു ഒരു രസമുണ്ടല്ലോ, ആ രീതിയിൽ പറയുന്നതാണ്.
ഒരു രസമുണ്ടല്ലോ,
ഇതും അഡ്ജസ്റ്റ്മെന്റ് കാര്യം ഉണ്ടാവും. ഇതും ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിലൊക്കെ വണ്ടി നമുക്ക് ഇറക്കാം.
വണ്ടി ഇറക്കാൻ പറ്റും.
ഓക്കെ, ആ വൺ ടെൻ എക്സ് തന്നെ റെഡ് റെഡ് കളർ കേട്ടോ.
അടുത്ത ഒരു റെഡ് വണ്ടിയുണ്ട്, സെയിം വണ്ടി. ഓക്കെ,
സീറ്റ് ഒരു സെപ്പറേറ്റ് കളർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പതിനയ്യായിരം കിലോമീറ്റർ കേട്ടോ.
ഇരുപത്തിരണ്ട്, പതിനയ്യായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
സെയിം റേറ്റ് ആണ്, അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്.
സെയിം റേറ്റ്. യെസ്, ഇവിടെ എക്സ്ട്രാ ഒരു ലൈറ്റൊക്കെ കയറ്റിയിട്ടുണ്ട് കേട്ടോ.
എക്സ്ട്രാ റേറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ പത്തൊമ്പതിനായിരം കിലോമീറ്റർ, ഇത് പതിനയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് ആണ്. രണ്ടിനും സെയിം സെയിം റേറ്റ് ആണ്, രണ്ട് കളറാണ്. അപ്പോൾ ഇതിൽ ഏത് കളർ വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചിട്ട് വന്ന് എടുക്കാം.
തീരുമാനിക്കാം. അതെ,
ഇതാവുമ്പോൾ എക്സ്ട്രാ ഒരു ലൈറ്റ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഇത് ചിലപ്പോൾ M V D പിടിക്കാൻ ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയുണ്ട്.
extra light, seat cover സംഭവങ്ങളൊക്കെ ഉണ്ട്. ചിലപ്പോൾ പിടിക്കാൻ സാധ്യതയുണ്ട്, നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും.
ആ അതുകൊണ്ട് മാറ്റിക്കോ. അടുത്തത് N S L F C F C കിടിലം വണ്ടിയാണ്.
അടുത്ത ഒരു എൻ എസ് അല്ലേ? അല്ല, F C ആണല്ലേ? Sorry, F C. ആ ആ
ഇതും സെക്കൻഡ് ഓണർഷിപ്പ് ആണോ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ? ഓക്കെ,
നമ്മൾ കണ്ടതിൽ മൂന്നാമത്തെ സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി ഒന്നായിട്ടുള്ളൂ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്. ഇതേതാ മോഡൽ? ഏതാ?
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ എഫ് സി ആണ്.
കിലോമീറ്റർ
കിലോമീറ്റർ വരുന്നത് മുപ്പത്തി ഏഴായിരം കിലോമീറ്റർ ആണ് ഇതിന് വരുന്നത്. മുപ്പത്തേഴായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
മുപ്പത്തേഴായിരം കിലോമീറ്റർ എത്ര ഓടിയിട്ടുള്ളൂ. അപ്പോൾ ചോദിക്കണ വില?
റേറ്റ് പറയട്ടെ, എഴുപത്തി മൂവായിരം രൂപയാണ് എൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ പറഞ്ഞോ. എഴുപത്തി മൂവായിരമാണ് ഇവർ ചോദിക്കണ വില.
ആ അതേസമയം ഇതും ഏകദേശം ഒരു ഇരുപത്തി താഴെ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
വിലയിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും, ഇറക്കാൻ പറ്റും. അടുത്ത H F H F deluxe അല്ലേ?
അടുത്തത് ആ മൈലേജ് വണ്ടിയിൽ എച്ച് എഫ് ഡുലക്സ് ആണ്.
ആ മോഡൽ ഏതാ?
മോഡല് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡല്.
ഇരുപത്തി മൂന്ന് മോഡല്.
ആ വെറും ഒമ്പതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്രയാ?
ആ ഒരു ക്വാളിറ്റി കാര്യങ്ങളെല്ലാം വണ്ടിക്കുണ്ട്, പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല.
അയ്യോ, കാണാനുണ്ട്. യെസ്, പറഞ്ഞോ.
നമുക്കിതിൻ്റെ ആസ്കിംഗ് റേറ്റ് പറഞ്ഞാലോ അറുപത്തി ഏഴായിരം രൂപയാണ് ഇതിൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
അറുപത്തി ഏഴ് രൂപയ്ക്കാണ് ഈ വണ്ടി കൊടുക്കാനിരിക്കുന്നത്.
ആ സ്ലൈറ്റ്ലി നെഗോഷ്യബിൾ ആയിരിക്കും, സ്ലൈറ്റ്ലി.
എങ്ങനെ? ആ ചെറുതായിട്ട് കുറച്ചൊക്കെ തരുമെന്ന് പറഞ്ഞാൽ മതി, നാക്കുളിക്ക് ചാവണ്ട.
യെസ്, ചെറുതായിട്ട് കുറച്ച് തന്നായിരിക്കും.
അടുത്ത എൻ എസ് രണ്ട് മൂന്ന് എൻ എസ് ഇരിക്കുന്നുണ്ട് കേട്ടോ.
മൂന്ന് എൻ എസ് ഇരിക്കുന്നുണ്ട്, രണ്ട് റെഡ് ഒരു ബ്ലാക്ക്.
യെസ്, രണ്ട് റെഡ് ഒരു ബ്ലാക്ക്. അപ്പം നമുക്ക് റെഡ് ചെയ്ത് തുടങ്ങുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ കിടിലം വണ്ടിയാണ്.
ഓക്കെ, റെഡ് തുടങ്ങുമ്പോൾ ഏതാ മോഡല്? ഇരുപത്തിരണ്ട്. കിലോമീറ്റർ എത്രേ?
ആ ഒരു സെറ്റപ്പ് കളറല്ലേ, റെഡ് കളർ ആകുമ്പോൾ.
സെറ്റപ്പ് കളറാണ്, സെറ്റപ്പ് കളറാണ്.
കിലോമീറ്റർ പതിനേഴായിരം കിലോമീറ്റർ.
വെറും പതിനേഴായിരം കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് ഇരിക്കണത്.
റേറ്റും ഒരു വെറൈറ്റി റേറ്റ് ആണ്, ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്
എത്ര റേറ്റ്? റേറ്റ് ഒരു ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് പറയ്.
ആണ് റേറ്റ് വരുന്നത്.
യെസ്,
ഇതും ഏകദേശം ഒരു ഇരുപത് ഇരുപത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് ഇറക്കാം. ഏകദേശം ആ മുപ്പത് താഴെ എന്ന് പറയാം.
ഇരുപത്തഞ്ച് രൂപ, വെറും ഇരുപത്തഞ്ച് രൂപ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ
ഈ ഒരു സെഗ്മെന്റ് ബൈക്ക് ആകുമ്പോൾ ഏകദേശം മുപ്പത് താഴെ വരും.
യെസ്
ഏകദേശം ഇരുപത്തയ്യായിരം മുപ്പതിനായിരം ഡൗൺ പേയ്മെൻറ്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റുന്നതായിരിക്കും.
വണ്ടി ഇറക്കാൻ പറ്റുന്നതായിരിക്കും.
അപ്പോൾ വീണ്ടും ഒരു സെയിം സെയിം അല്ല, ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന്, അത് ഇരുപത്തിരണ്ടായിരുന്നു.
ഇരുപത്തൊന്ന്.
ഇത് രണ്ടാ ആ യെസ്, അലോയിൽ വ്യത്യാസമുണ്ട്.
അതിൻ്റെ അലോയിൽ വ്യത്യാസമുണ്ട്, ഇത് വൈറ്റ് അലോയാണ്.
ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, ഇരുപത്തൊന്നായിരം കിലോമീറ്റർ.
ആ ഇരുപത്തിനാല് കിലോമീറ്റർ.
റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ ഉള്ളൂ കേട്ടോ.
ഒന്നേ പത്ത്, ഒന്നേ പത്താണ് ഷോ
ഒന്നേ പത്തുള്ളൂ. ഒന്നേ പത്തായതുകൊണ്ട് തന്നെ ഏകദേശം ഒന്നേ പത്തായതുകൊണ്ട് ഒരു ഇരുപത് രൂപ ഡൗൺ പേയ്മെൻറ്റ് മതി. ബാക്കി നമുക്ക് തൊണ്ണൂറ് രൂപ ഫിനാൻസ് ഇടാൻ പറ്റും.
ഫിനാൻസ് കയറും അല്ലേ?
സ്പോട്ട് ഫിനാൻസ് ഇട്ടും. ഒരു ലക്ഷത്തി താഴെയാണ് സ്പോട്ട് ഫിനാൻസ് ആയിരിക്കും കേട്ടോ.
സ്പോട്ട് ഫിനാൻസ് ആണ്, അപ്പം തന്നെ ഫിനാൻസ് കയറും.
ഒന്ന് പറയേണ്ട, അപ്പം തന്നെ ഡീറ്റെയിൽ കാര്യമായിട്ട് പോകാം. ഒന്നിലെ മേലെ ഒന്നിലെ മേലെയാണെങ്കിൽ ചെറുതായിട്ടൊരു വെരിഫിക്കേഷൻ കാര്യങ്ങൾ വരാൻ സാധ്യതയുണ്ട്.
അടുത്തൊരു ബ്ലാക്ക്. ആ
എറണാകുളം, ആലപ്പുഴ, തൃശ്ശൂരൊന്നും വല്ല കുഴപ്പമില്ല. കുറച്ച് ദൂരത്താണെങ്കിൽ മാത്രമായിരിക്കും ഒരു വെരിഫിക്കേഷൻ കാര്യങ്ങൾ വരുള്ളൂ.
യെസ്,
ബാക്കി എല്ലാവർക്കും ഒരു ലക്ഷത്തി താഴെയാണെങ്കിൽ അപ്പം തന്നെ വണ്ടിയായിട്ട് പോവാം.
അതായത് എറണാകുളവും പിന്നെ അതിൻ്റെ നിയറസ്റ്റുള്ള ജില്ലകളിലും പെട്ടെന്ന് തന്നെ കിട്ടും,
നിയറസ്റ്റ് ജില്ല. ആ ഓക്കെ, കുറച്ച് ദൂരമാണെങ്കിൽ മാത്രം പ്രശ്നമുള്ളൂ.
വെരിഫിക്കേഷൻ വരുള്ളൂ. അപ്പോൾ അടുത്ത ബ്ലാക്ക് എൻ എസ് പറയാനായിട്ട് അതിൻ്റെ ഇടയിലേക്ക് കയറിയിട്ടുണ്ടല്ലോ ഒരാ അവതാരകൻ.
ആ ഇടയിലൊക്കെ ഉണ്ട്, കുറച്ചുണ്ട് ഇടയിലിരിക്കുന്നുണ്ട്.
ഇടയിൽ കുറച്ച് വണ്ടികളുണ്ട്. അപ്പോൾ ഇതിൻ്റെ പറഞ്ഞോ.
യെസ്, ഇതിൻ്റെ മോഡൽ പറയുകയാണെങ്കിൽ രണ്ടായിരത്തി പത്തൊമ്പത് മോഡല്, കിലോമീറ്റർ മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പത്തൊമ്പത്. കിലോമീറ്റർ എത്ര? മുപ്പത്തിരണ്ടായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ.
ആസ്കിംഗ് റേറ്റ് തൊണ്ണൂറായിരം രൂപ.
തൊണ്ണൂറായിരം രൂപ ഉണ്ടോ ചോദിക്കുന്നത്?
ഒരു ലക്ഷത്തി താഴെ രൂപക്ക് എൻ എസ് ആഗ്രഹിക്കുന്നവർക്ക് ഈ വണ്ടി കിട്ടുന്നതായിരിക്കും.
നല്ല ബ്ലാക്ക് വണ്ടി,
ബ്ലാക്ക് വണ്ടിയാണ്. അപ്പോൾ ഇതും ഏകദേശം ഒരു പതിനഞ്ച് ഇരുപത് ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് ഈ വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഓല ഉണ്ട്, ഓൾറെഡി സോൾഡ് ആയിട്ടുണ്ട്.
ഓല സോൾഡായല്ലേ?
കസ്റ്റമർ ഓൾറെഡി സെറ്റാക്കി വെച്ചേക്കുന്നതാണ്.
വേറെ ഏതെങ്കിലും വല്ല വേണമെങ്കിൽ നിങ്ങൾ വിളിച്ചാൽ കേട്ടോ, അറേഞ്ച് ചെയ്ത് തരും.
ഓല വേറെ നമ്മുടെ അപ്പുറത്തെ ഷോറൂമിൽ ഉണ്ടെന്ന് തോന്നുന്നു. നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങോട്ട് വരുമ്പോൾ എക്സ്പൾസ് ഇരിക്കുന്നുണ്ട്.
എക്സ്പൾസ് അല്ലേ ഇത്?
വണ്ടി കിട്ടുന്നുണ്ടോ?
ആ ആ കിട്ടുന്നുണ്ട്.
ഓക്കെ, മാറിത്തരാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ വണ്ടിയാണ് ഇരിക്കുന്നത്.
ഇരുപത്തിരണ്ടാണല്ലേ?
ആ കിലോമീറ്റർ ഇരുപത്തി എണ്ണായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിയിട്ടുള്ളൂ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്? ആ ഇരുപത്തിനാല് കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ എത്ര ചോദിക്കണ വില?
ആ വണ്ടിയുടെ ആസ്കിംഗ് റേറ്റ് ഒരു ലക്ഷത്തി ഇരുപത്തി മൂവായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ഓക്കെ,
ഇത് നമുക്ക് ഏകദേശം ഒരു ഈ വണ്ടിയും ഏകദേശം ഇരുപത്തഞ്ച് മുപ്പത് ഡൗൺ പേയ്മെൻറ്റിൽ മുപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ വണ്ടി ഇറക്കാം.
ഇറക്കാൻ പറ്റും. മുപ്പത് രൂപ ഇറക്കാം.
ഏകദേശം ഒന്ന് ഇരുപത്തി മൂന്നല്ല മുപ്പത് രൂപ മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാം. ഡിപ്പെൻഡ്സ് ഓൺ ട്രാക്കാണ് എല്ലാ ഡൗൺ പേയ്മെൻറ്റും.
അതെ
ഇൻ കേസ് നിങ്ങൾക്ക് ട്രാക്ക് കുറവാണ് ചിലപ്പോൾ നാൽപ്പത് രൂപ വേണ്ടി വരും.
അതെ.
ഇപ്പോൾ വണ്ടിക്കെല്ലാം സ്കൂട്ടേഴ്സിനെല്ലാം അഞ്ച് രൂപ പത്ത് രൂപയൊക്കെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ ഏകദേശം പതിനഞ്ച് പറഞ്ഞേക്കുന്നത് ആ ഒരു രീതിയിലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് നല്ല ട്രാക്കിൻ്റെ കുറച്ച് കിട്ടുന്നതായിരിക്കും. യെസ്, അടുത്ത ജിക്സർ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡലാണ്.
അടുത്ത വണ്ടി ഗിക്സർ. ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ. എത്ര കിലോമീറ്റർ ഓടിയുണ്ടാവും?
വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ.
വെറും മുപ്പത്തയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
റേറ്റ് വരുന്നത് എൺപത്തി രണ്ടായിരം രൂപയാണ് വണ്ടിക്ക് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ഓക്കെ,
ഇതും ഏകദേശം ഒരു പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
ഇറക്കാൻ പറ്റും. യെസ്,
അടുത്തൊരു പൾസർ, നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല, ഇവിടെ നിന്നാണ് പറയുന്നത്.
പൾസർ ഒരുപാട് ഷൂട്ട് ചെയ്യാം. പറഞ്ഞോ.
യെസ്, പൾസർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, പതിനേഴായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
ഇരുപത്തിരണ്ട്. ആ
ആസ്കിംഗ് റേറ്റ് വരുന്നത് എഴുപത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
യെസ്,
ആ, ഇതും ഏകദേശം ഒരു പതിനഞ്ച് ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
ഇറക്കാൻ പറ്റുന്ന വണ്ടിയാണ്.
അടുത്തത് ഹോണ്ടയുടെ എസ് പി ആണ്. S P one twenty five ആണ്.
അത് ഷൂട്ട് ചെയ്യാൻ ഇച്ചിരി പണിയാണല്ലോ. ആ, കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്.
കുറച്ച് സൂം ചെയ്ത് ഷൂട്ട് ചെയ്യാലോ.
ആ, പറഞ്ഞു.
രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡല്, പതിമൂവായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിക്കുന്നത്.
ആ ആ
അറുപതിനായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്. അതും ഒരു കിടിലം വണ്ടിയാണ്.
എത്ര രൂപ വേണ്ടി വരും ഫിനാൻസ്?
ഫിനാൻസ് ഏകദേശം അതിന് ഒരു പതിനഞ്ച് രൂപ ഇരുപത് രൂപ ഡൗൺ പേയ്മെന്റ്, പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെന്റ് മതിയോ?
ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും? പതിനഞ്ച് രൂപ ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റും.
ഈ ജിക്സർ നമുക്ക് സെക്കൻഡ് ഓണർഷിപ്പ് ആണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പാണ്, പറയാൻ പറ്റുമല്ലേ?
ഓക്കെ, പറയാൻ വിട്ടു ഇതാണ്. ബാക്കി എല്ലാം സിംഗിൾ ആണ്. അടുത്ത വണ്ടിയിലേക്ക് പോവാം.
അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടി
കുറച്ച് ഗ്യാപ്പ് വരാൻ പൊക്കോളൂ.
ഇതിൻ്റെ ഇടയിൽ കൂടി
അപ്പൊ എനിക്കാര് ഗ്യാപ്പ് വരും നൈസായിട്ട്.
നീ പോരില്ലടാ, നീ സ്ലിം അല്ലേ?
അയ്യോ, യെസ്. അടുത്തത് ഒരു ആർ എസ് ഇരിക്കുന്നുണ്ട് സ്റ്റാർട്ടിങ്ങിൽ.
ആർ സി, യെസ്, പറഞ്ഞോളൂ, ഏതാ model?
R S R S രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ആ, ആർ സി അല്ല, R S R S R S two hundred.
ആ R C R S R S two hundred രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്.
ആ,
കിലോമീറ്റർ വരുന്നത് അത്യാവശ്യം ഓടിയിട്ടുണ്ട്.
അത്യാവശ്യം ഓടിയിട്ടുണ്ടല്ലേ?
അത്യാവശ്യം ഓടിയിട്ടില്ല, എനിക്ക് മാറിപ്പോയതാ. പതിനായിരമാണ്, ഞാൻ ഒരു ലക്ഷം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. വെറും പതിനായിരം കിലോമീറ്റർ ഉള്ളൂ കേട്ടോ.
ഓ, നീ ഇപ്പോൾ
എനിക്ക് മാറിപ്പോയതാണ്, പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനായിരം കിലോമീറ്റർ ഓടിയ വണ്ടി നീ അപമാനിച്ചു.
അവമാനിച്ചു.
ആ
റേറ്റ് വരുന്നത് ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ
ഇതും ഏകദേശം ഒരു മുപ്പത് മുപ്പത്തഞ്ച് രൂപ ഡൗൺ പേയ്മെന്റിൽ നമുക്ക് ഇറക്കാൻ പറ്റിയ വണ്ടിയാണ്.
യെസ്,
ബാക്കി എല്ലാ വണ്ടികളും ഇരുപത് മുപ്പത് താഴെയാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് കൂടുന്നുണ്ട്.
കുറച്ച് കൂടുന്നുണ്ട്.
അടുത്തത് വി ത്രീ, രണ്ട് രണ്ട് വി ത്രീ ഇരിക്കുന്നുണ്ട്.
രണ്ട് വി ത്രീ ഉണ്ടല്ലോ, നീലയും ഒരു റെഡും അല്ലേ?
നീലം റെഡും ഇരിക്കുന്നുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ആണ് വണ്ടി വരുന്നത്.
ആ,
കിലോമീറ്റർ വരുന്നത് ഇരുപത്തി എണ്ണായിരം കിലോമീറ്റർ കേട്ടോ.
വെറും ഇരുപത്തെണ്ണായിരം.
ആ ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ് എൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ,
കിടിലൻ വണ്ടിയാണ്, കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അടുത്ത വീണ്ടും ഒരു വി ത്രീ.
വീണ്ടും വി ത്രീ,
ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. ഇത് സെക്കൻഡ് ഓണർഷിപ്പാണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പാണ്.
നമ്മൾ എടുത്ത് പറയുന്നുണ്ട്, സെക്കൻഡ് ഓണർഷിപ്പാണ്.
ഓക്കെ,
മുപ്പത്തൊമ്പതിനായിരം കിലോമീറ്ററാണ് വണ്ടി ഓടിക്കുന്നത്. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
ആ
ഇത് ഏകദേശം ഒരു ഒന്നേ പന്ത്രണ്ടായതുകൊണ്ട് ഒരു ഇരുപത് രൂപ ഇരു ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് താഴെ ഡൗൺ പേയ്മെന്റിൽ ഈ വണ്ടി ഇറക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ,
അടുത്ത് V four M രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി കേട്ടോ.
V four M single ownership വണ്ടി. അപ്പോൾ എത്ര ചോദിക്കണമല്ല?
ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ആണ് എൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത്.
യെസ്,
അഡ്ജസ്റ്റബിൾ കാര്യങ്ങൾ ഉണ്ടായിരിക്കുന്നതായിരിക്കും വിളിക്കുമ്പോൾ.
റേറ്റ് എല്ലാം അഡ്ജസ്റ്റ് ഉണ്ടാവും കേട്ടോ. നിങ്ങൾ റേറ്റ് ഒന്നും നോക്കി ഇതാകണ്ട, റേറ്റൊക്കെ.
റേറ്റിൽ അഡ്ജസ്റ്റ്മെൻ്റ് ആണ്. നമ്മൾ എല്ലാം ഇപ്പോൾ ആസ്കിംഗ് റേറ്റാണ് പറഞ്ഞേക്കണത്.
അതെ
അഡ്ജസ്റ്റ് റേറ്റ് ആകുമ്പോൾ നമ്മൾ ഇനിയും ടൈം എടുക്കും. അത് അടുത്ത് ഒരു ഡിസ്കൗണ്ട് റേറ്റ് കിട്ടി പറയാം.
അതെ, വണ്ടി വന്ന് നിങ്ങൾ കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നത്.
യെസ്, ആ അപ്പോൾ ഒരു ലക്ഷത്തി അമ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത്, ഒന്ന് അറുപതെന്ന് പറയാം.
അതെ, അപ്പോൾ അടുത്ത്
ഇതും ഏകദേശം ഒരു നാൽപ്പത് രൂപയൊക്കെ ഡൗൺ പേയ്മെൻറ്റ് വരും, ഇത്രയും ഹൈ വാല്യൂ വണ്ടി ആയതുകൊണ്ട്.
നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഇറക്കാൻ പറ്റും.
അടുത്ത വി ഫോർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡല്, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
വി ഫോർ.
ഇത് ഒരു ലക്ഷത്തി അമ്പത്തിരണ്ടായിരം രൂപയാണ് എൻ്റെ ആസ്കിംഗ് റേറ്റ് വരുന്നത് കേട്ടോ.
ഓക്കെ, ഇതിനെത്ര ഡൗൺ ഡൗൺ പേയ്മെന്റ് അടക്കേണ്ടി വരും?
ഇതും ഏകദേശം ഒരു നാൽപ്പത് രൂപ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ നമുക്ക് നാൽപ്പത് നാൽപ്പത് ഡൗൺ പേയ്മെൻറ്റ് ഇറക്കാൻ പറ്റുന്നതാണ്.
സെയിം ആണ്.
ഇങ്ങോട്ട് വരുമ്പോൾ ഇനി ഈ വണ്ടി കൂടി എല്ലാം നമുക്കുള്ളൂ.
ആ, ഇവൻ ഒറ്റപ്പെട്ടു പോയല്ലോ.
Yes, T C T one twenty five X ഇരിക്കുന്നുണ്ട്.
ആ
ബാക്കി വണ്ടികളെല്ലാം പറഞ്ഞായിരുന്നു കേട്ടോ.
യെസ്, അപ്പോൾ ലാസ്റ്റ് വണ്ടിയാണ്, പറഞ്ഞോ.
ലാസ്റ്റ് വണ്ടിയാണ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്.
ഇന്നത്തെ
അടുത്ത എപ്പിസോഡിൽ കിടിലൻ വണ്ടികൾ വരാനിരിക്കുന്നുണ്ട്.
അതെ, ആ അടുത്ത ഷോറൂമിൽ
ഡൂക്ക് ആയിരിക്കുന്ന ഡൂക്ക്, ബി എം ഡബ്ല്യു ബൈക്ക് എല്ലാ ബൈക്കും ഉണ്ട്. നമ്മുടെ പോയിട്ടില്ല, നമ്മൾ ഈ വീഡിയോ കഴിഞ്ഞിട്ട് അവിടെ ജസ്റ്റ് പോകുന്നതാണ്.
പോകുന്നതാണ്.
അപ്പോൾ ഇന്ന് ചിലപ്പോൾ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന അറിയില്ല, ചിലപ്പോൾ നാളത്തേക്ക് ചെയ്യുള്ളൂ. അതായത് നമ്മൾ പറ്റുമെങ്കിൽ ഈ വീഡിയോ അവസാനം ഒരു ട്രെയിലർ ഇട്ട് കൊടുത്താലോ, കമ്മിങ് സൂൺ എന്ന് ഇട്ട് കൊടുത്തേക്കാം.
അതെ, ട്രെയിലർ ഇട്ട് കൊടുക്കാം. നമ്മളത് ഷൂട്ട് ഷൂട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മളതും കൂടി ഇട്ടിടും.
ആ യെസ്, ജസ്റ്റ് കമ്മിങ് സൂൺ എന്ന് പറഞ്ഞാൽ പറ്റുമെങ്കിൽ ഇട്ടേക്കാം.
യെസ്, അപ്പോൾ ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു.
കമ്മിങ് സൂൺ, എല്ലാവരും കാത്തിരിക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ detail one twenty five X രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ, പതിനേഴായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിരിക്കുന്നത് കേട്ടോ.
ആ പതിനായിരം കിലോമീറ്റർ മാത്രമേ ഓടിയിട്ടുള്ളൂ. അപ്പോൾ എത്ര ചോദിക്കണ വില?
ആ ഓക്കെ, ഇത് ആസ്കിംഗ് റേറ്റ് വരുന്നത് അറുപത്തി ഒമ്പതിനായിരം രൂപയാണ് ആസ്കിംഗ് റേറ്റ് വരുന്നത്.
അറുപത്തൊമ്പതിനായിരമാണ് ചോദിക്കുന്നത്.
ഇതും ഏകദേശം ഒരു പതിനഞ്ച് ഡൗൺ പേയ്മെന്റിലൊക്കെ നമുക്ക് ഇറക്കാൻ പറ്റുന്ന വണ്ടികളാണ്.
യെസ്, അപ്പോൾ ഇത്ര വണ്ടിയാണെന്നുള്ളത് ഇവിടെ.
ഇത്ര വണ്ടിയാണ് ഏകദേശം പറയുകയാണെങ്കിൽ എത്ര വണ്ടികളുണ്ടാവും?
എത്ര വണ്ടിയാണ് വണ്ടി നോക്കിയോ?
രണ്ട് നാല് ആറ് എട്ട് പത്ത് പന്ത്രണ്ട് പതിനാല്, ഏകദേശം ഒരു മുപ്പത് നാൽപ്പതോളം വണ്ടികളുണ്ട്.
പെട്ടെന്ന് തന്നെ കേട്ടോ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാനുള്ളതാണ്.
വണ്ടികൾ നമ്മൾ പരിചയപ്പെട്ടിട്ടുണ്ട്.
അപ്പോളം വണ്ടികളുണ്ട്. എല്ലാം കൂടുതലും നേരത്തെ പറഞ്ഞ പോലെ ലോ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ കൂടുതലും ലോ കിലോമീറ്റർ ആണ്. ഏകദേശം ഞാൻ പറഞ്ഞ പോലെ ninety nine point nine percentage വണ്ടികളും സിംഗിൾ ഓണർഷിപ്പാണ് വണ്ടികളിരിക്കുന്നത്.
പിന്നെ ക്വാളിറ്റിയുടെ കാര്യം അപാരമാണ്, അടിപൊളി കിടിലൻ ക്വാളിറ്റിയിലാണ്.
യെസ്, ക്വാളിറ്റി വണ്ടികളാണ്. നമുക്ക് ഫിനാൻസ് ഓൾ കേരള ഉണ്ടാവും, നമ്മൾ ശ്രമിക്കുന്നതായിരിക്കും.
ഓക്കെ അല്ലേ ഉണ്ടാവും.
ചിലപ്പോൾ കാസർഗോഡ് ചിലപ്പോൾ ഒരു കൺസേൺ എല്ലായിടത്തും ഉള്ള പോലെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്.
ആ കുറച്ച് ലോങ് ആയ കാരണം അവിടെ ഉള്ളൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ ആ നമ്മുടെ പ്രൂഫും കാര്യങ്ങളും Aadhaar card, PAN card, bank statement എന്നിവയാണ് വേണ്ടത്.
യെസ്,
വേറെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
വേറെ എന്തെങ്കിലും ചോദിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് എന്തെങ്കിലും ഇന്നത്തെ വീഡിയോയിൽ എന്തെങ്കിലും നിങ്ങൾക്ക് സംശയം ഉണ്ടെങ്കിൽ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണേ, വിളിച്ചു ചോദിക്കണം.
വിളിച്ചു ചോദിക്കണം. അപ്പോൾ വിളിച്ചു ചോദിക്കാനുള്ള
പിന്നെ ഇവിടെ Instagram അക്കൗണ്ട് കൊടുത്തേക്കാം. ഓൾറെഡി Instagram ഇൻ്റെ പേര് വരുന്നത് ഇതല്ല, കെ എൽ സെവൻ ഗാരേജ് എന്നാണ് പേര് വരുന്നത്.
ആ ഇതല്ല, ഇത് മാറ്റിയല്ലേ?
അപ്പോൾ ഇവിടുത്തെ വണ്ടിയും അവിടുത്തെ വണ്ടിയും എല്ലാ വണ്ടികളും മിക്സപ്പ് ആയിട്ട് ഉണ്ടാവും.
ആ അതെ, അവിടെ ഉണ്ട്. യെസ്,
അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സ്ഥലത്തിൻ്റെ ഒരു ലൊക്കേഷൻ ഇട്ടിട്ടുണ്ട്. കാരണം ഇൻ കേസ് നമുക്ക് രണ്ടാമത്തെ ഷോറൂം ഒരു തോപ്പിലാണ്.
ആ
അപ്പോൾ ഉദാഹരണത്തിന് ആ ഒരു നിങ്ങൾ ഡൂക്ക് കണ്ടിട്ട് ആ വണ്ടി എവിടെയെന്ന് അറിയാൻ വേണ്ടി നോക്കിയത് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്, തോപ്പിലായിരിക്കാൻ വേണ്ടി ഇരിക്കുന്നത്.
യെസ്,
ഇവിടുന്ന് ഏകദേശം രണ്ടോ മൂന്നോ കിലോമീറ്റർ ഉള്ളൂ, ഏകദേശം മൂന്നാല് കിലോമീറ്റർ ഉള്ളൂ അങ്ങോട്ട്. നിയർ ബൈ ആണ് എല്ലാ സ്റ്റോർ ഇരിക്കുന്നത്. അപ്പോൾ അടുത്ത എപ്പിസോഡ് അവിടെ ആയിരിക്കും. നമ്മൾ പറഞ്ഞ പോലെ ഒരുപാട് കിടിലം വണ്ടികൾ അവിടെ ഉണ്ട് കേട്ടോ. കിടിലം വണ്ടികൾ പറഞ്ഞാൽ ഡൂക്ക് കാണാത്തവരുണ്ടാവും. ഈ വീഡിയോയിൽ ഡൂക്കില്ല ഒന്നും.
അതെ.
പിന്നെ ബി എം ഡബ്ല്യൂടെ വണ്ടി ഇരുന്നിരിക്കുന്നതൊക്കെ നമ്മുടെ യെസ് ഇവിടെ കാണാത്ത ഒരുപാട് വണ്ടികൾ അവിടെ ഇരിക്കുന്നുണ്ട്.
അപ്പോൾ ഇവിടെ കാണാത്ത വണ്ടികളെല്ലാം ഉണ്ടാവും. സസ്പെൻസ് ആയിട്ടിരുന്നോട്ടെ. ആ
അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് എല്ലാവരും അടുത്ത വീഡിയോയ്ക്ക് കാത്തിരുന്നോളൂ.
കാത്തിരുന്നോളൂ.
ആ
ഇവിടുത്തെ ലൊക്കേഷൻ കോൺടാക്ട് ചെയ്യാൻ ഡീറ്റെയിൽസ് എവിടെ ഉണ്ടാവും?
ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് ലൊക്കേഷൻ.
ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ടാവും. അപ്പോൾ
വന്നിട്ട് പറഞ്ഞേക്കാം, എറണാകുളം ജില്ലയിൽ Marottichodu ലൊക്കേഷൻ വരുന്നത്, ലുലു മാളിൻ്റെ തൊട്ടടുത്ത്.
യെസ്, Edappally ക്ക് അടുത്താണ്.
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽസ് എല്ലാം ഉണ്ടാവും. നമുക്ക് നമ്പർ ഇട്ടേക്കാം. നിങ്ങൾക്ക് രാവിലെ ഏകദേശം ഒമ്പത് മണി മുതൽ വൈകിട്ട് ഒരു ഒമ്പത് മണി വരെ കോൺടാക്ട് ചെയ്യാം.
അതെ,
രാത്രി ഉറങ്ങാൻ അനുവദിക്കണം.
അപ്പോൾ അതിൻ്റെ പിതാലോ.
അതിൻ്റെ ചെയ്യാം. പുതിയൊരു വാഹന സംബന്ധമായിട്ട് വീഡിയോ വരുന്നവരെ bye bye.
Bye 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 bye.